ഉപ്പേരിയൊക്കെ കേട്ടോ. വൈകുന്നേരത്തെ ഒരു കറിയാണ്, സാമ്പാറുണ്ട്. അപ്പൊ ഒരു ഉപ്പേരി സാമ്പാർ പറ്റാത്തവർക്ക് ദേ ഉള്ളി, ചുമന്നുള്ളി, സബോള ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി വെളുത്തുള്ളി സബോള, ചുമന്നുള്ളി, വേപ്പില അതാ കരിഞ്ഞു ഇട്ടിട്ടില്ല വീഡിയോ. കാലത്തെ തിരുവാതിര അമ്പലത്തിൽ പോക്കൊക്കെ കഴിഞ്ഞ് വന്ന് തിരുവാതിരയാണേ. അപ്പൊ അവിടുത്തെ അമ്പലത്തിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോ വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല കാലത്ത്. അപ്പൊ ഇനി ഉച്ചരിഞ്ഞ് വൈകുന്നേരത്തേക്കുള്ളൊരു കറി, ചെറിയൊരു ഉപ്പേരി ട്ടാ. അപ്പൊ ഒരു കുഞ്ഞേ ഉപ്പേരി ട്ടാ വൈകുന്നേരത്തെ. പപ്പടം, ഒരു ഉപ്പേരി, ഒരു പപ്പടം ട്ടാ. അപ്പൊ ഇന്നത്തെ അത്രയ്ക്കൊക്കെയുള്ളു. അപ്പൊ ടാറ്റ.